നമസ്കാരം. unni mukundan നായകനായി അഭിനയിക്കുന്ന ജയ് ഗണേഷ് എന്ന ചിത്രം മറ്റന്നാൾ, അതായത് പതിനൊന്നാം തീയതി തിയേറ്ററുകളിൽ റിലീസിന് ഒരുങ്ങുകയാണ്. ചിത്രത്തിൻ്റെ റിലീസിന് മുന്നോടിയായി നായകനായി അഭിനയിക്കുന്ന നടൻ unni mukundan പാവപ്പെട്ട ഭിന്നശേഷിക്കാർക്ക് നൂറ് വീൽ ചെയറുകൾ വിതരണം ചെയ്തു. ജയ് ഗണേഷ് എന്ന തൻ്റെ ചിത്രത്തിൽ വീൽ ചെയറിൽ തളർന്നു കിടക്കുന്ന ഒരു പക്ഷാഘാത രോഗിയുടെ വേഷമാണ് unni mukundan അവതരിപ്പിക്കുന്നത്. നടൻ്റെ കാരുണ്യപ്രവൃത്തി ഇപ്പോൾ ഇന്റർനെറ്റിൽ വൈറലായിരിക്കും. unni mukundan ന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഏറ്റെടുത്ത് വീൽ ചെയറുകൾ ദാനം ചെയ്യുന്ന പരിപാടിയുടെ ചിത്രങ്ങൾ ലോകം മുഴുവൻ ഇപ്പോൾ പങ്കുവച്ചുകൊണ്ടിരിക്കുകയാണ്. ജയ് ഗണേഷ് എന്ന ചിത്രത്തിലെ താൻ അവതരിപ്പിക്കുന്ന കഥാപാത്രം തന്നെ ആഴത്തിൽ സ്പർശിച്ചിട്ടുണ്ടെന്നും അതിനാൽ തനിക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും കുറഞ്ഞ കാര്യമാണ് പാവപ്പെട്ട ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് സൗജന്യമായി വീൽ ചെയർ വിതരണം ചെയ്യുന്നത് എന്നും unni mukundan പോസ്റ്റിൽ പങ്കുവയ്ക്കുന്നു. ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിൽ unni mukundan പറയുന്നു, എൻ്റെ ഹൃദയത്തെ സ്പർശിച്ച സിനിമ, ഇതാണ് എനിക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും കുറഞ്ഞ കാര്യം. ഈ അവസരത്തിൽ unni mukundan ചാരിറ്റി ഫൗണ്ടേഷനും അതുപോലെ മറ്റ് സംഘടനകളും ചേർന്നാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. വീൽ ചെയറുകൾ ആവശ്യമുള്ളവർക്ക് സംഭാവന ചെയ്യാൻ സാധിച്ചതിൽ വ്യക്തിപരമായി എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഒപ്പം തന്നെ മീഡിയ ടീം, ആരാധകർ, അതുപോലെ വിദ്യാർത്ഥികൾ, ചലച്ചിത്ര പ്രവർത്തകർ എന്നിവരുടെ പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുന്നതായും ഉണ്ണി പറയുന്നു. വരാനിരിക്കുന്ന പല കാര്യങ്ങളുടെയും തുടക്കം മാത്രമാണ് ഇത്. ജയ് ഗണേഷ് എനിക്ക് ഒരിക്കലും വെറുമൊരു സിനിമയല്ല. പരിപാടികൾക്കും ചടങ്ങുകൾക്കുമായി ഫ്രീഡം ഓൺ വീൽസ് ടീമിനെ നിയമിക്കുന്നത് പരിഗണിക്കാൻ ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു എന്നും ഉണ്ണി പറഞ്ഞു. അവർ അസാമാന്യ പ്രതിഭകളാണ്. അവരുടെ പ്രകടനം എന്നെ ഞെട്ടിച്ചു. നിങ്ങളുടെ അന്വേഷണങ്ങൾക്കായി അവരുടെ വിശദ വിവരങ്ങൾ ഞാൻ ഇതോടൊപ്പം ചേർക്കുന്നു എന്നുകൂടി unni mukundan തൻ്റെ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നു. എൻ്റെ ജീവിതത്തിലെ ഈ മനോഹരങ്ങളായ നിമിഷങ്ങൾക്ക് എല്ലാവർക്കും നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് unni mukundan തൻ്റെ സമൂഹമാധ്യമ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അതേസമയം ജയ് ഗണേഷ് സിനിമയുടെ സെറ്റിൽ വെച്ച് വലിയൊരു അപകടത്തിൽ നിന്ന് നടൻ unni mukundan നേരത്തെ രക്ഷപ്പെട്ടിരുന്നു. വീൽചെയറിൽ ഇരുന്ന് അഭിനയിക്കുന്നതിനിടെയാണ് ചെയർ പുറകോട്ട് മറിഞ്ഞ് അപകടമുണ്ടായത്. കാര്യമായി ഒന്നും സംഭവിച്ചില്ല. വീൽ ചെയറിൻ്റെ ഡിസൈൻ കാരണമാണ് പരിക്കുകളൊന്നും സംഭവിക്കാത്തതെന്നും അല്ലെങ്കിൽ വലിയൊരു അപകടമായി ഇത് മാറുമായിരുന്നുവെന്നും unni mukundan പിന്നീട് പറഞ്ഞിരുന്നു. ജയ് ഗണേഷ് നന്നായി മുമ്പോട്ട് പോകുന്നു. കഴിഞ്ഞ ദിവസം ചെറിയൊരു അപകടം സംഭവിച്ചു. ഭാഗ്യത്തിന് എനിക്കൊന്നും പറ്റിയില്ല. തലയ്ക്ക് പരിക്ക് സംഭവിച്ചോ എന്ന് ഒരുപാട് പേർ ചോദിച്ചു. ഒരു കുഴപ്പവുമില്ല. വലിയൊരു അപകടമാകുമായിരുന്നു. ആ വീൽ ചെയറിൻ്റെ ഡിസൈൻ കൊണ്ടാണ് ഒന്നും സംഭവിക്കാതിരുന്നത്. ഈ വീൽ ചെയറിൻ്റെ ഡിസൈനെക്കുറിച്ച് തീർച്ചയായിട്ടും ഞാൻ സംസാരിക്കും. ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇതൊരു സഹായമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നും ഉണ്ണി പറഞ്ഞിരുന്നു. ഒരു സീനിൻ്റെ ഭാഗമായി ഒരു കാര്യം ചെയ്യുമ്പോൾ തന്നെ എത്രത്തോളം ബുദ്ധിമുട്ടാണ് യഥാർത്ഥത്തിൽ ഒരാൾ അനുഭവിക്കുന്നത് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. എൻ്റെ കരിയറിലെ വ്യത്യസ്തമായ ഒരു വേഷമായിരിക്കും ജയ് ഗണേഷിലേത് എന്ന് unni mukundan നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും ഒക്കെ തന്നെ പ്രതീക്ഷകൾ ഉണർത്തുന്നതാണ്. മഹിമ നമ്പ്യാർ നായികയാകുന്ന ചിത്രത്തിൽ ജോമോൾ ഒരിടവേളയ്ക്ക് ശേഷം അഭിനയിക്കുന്നു എന്ന പ്രത്യേകതയുണ്ട്. ഒരു ക്രിമിനൽ വക്കീലിൻ്റെ വേഷമാണ് ജോമോൾക്ക്. രഞ്ജിത് ശങ്കർ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ജയ് ഗണേഷ് ഒരു സർവൈവൽ ത്രില്ലറാണെന്നാണ് സൂചന. ഹരീഷ് പേരടി, അശോകൻ, രവീന്ദ്ര വിജയ്, നന്ദു തുടങ്ങിയവരും ജയ് ഗണേഷ് സിനിമയിൽ അഭിനയിക്കുന്നു.